സ്വാമി വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവും ഉദ്ബോധനത്തിലൂടെ സമൂഹത്തിന് മാർഗദർശനം നൽകുകയും അതിൻ്റെ ഭാഗമായി സന്നദ്ധ സംഘടനകൾ നിലവിൽ വരികയും ചെയ്തു. രണ്ടുപേരും സംഘടനകളെ സ്ഥാപിച്ച് പ്രവർത്തിച്ചവരാണ്, പ്രവർത്തിപ്പിച്ചവരാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും മലബാറിൽ ഹൈന്ദവ ജനത എല്ലാ മേഖലകളിലും പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും മലബാറിൽ എന്നുള്ളത് ഒരു അഞ്ചു കൊല്ലം മുമ്പ് എഴുതിയതാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആദ്യത്തെ തന്നെയാണ് ശരി. കേരളത്തിൽ എല്ലാ മേഖലകളിലും പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലബാറിൽ എന്നുള്ളത് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. അതൊരു അഞ്ച് പത്ത് കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു, ഇപ്പം അത് പറയേണ്ട ആവശ്യമില്ല. ചില ജാതി സംഘടനകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ടെന്നല്ലാതെ അതുകൊണ്ട് ഹൈന്ദവർക്ക് പ്രയോജനം കിട്ടുന്നുണ്ടോ എന്ന് സംശയമാണ്. ബ്രാക്കറ്റിൽ N S S, S N D P തുടങ്ങിയവ. ഇവിടെ ഹിന്ദു സംസ്കാരത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സർവതോമുഖമായ വികാസം ലക്ഷ്യം വെച്ചുകൊണ്ട് തത്കാലത്തേക്ക് തദ്ദേശത്തേക്ക് പ്രബലമായിരുന്ന സാമുദായിക വീക്ഷണങ്ങളെ ഉപേക്ഷിക്കാൻ നമുക്ക് കഴിയില്ല, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് സാമുദായിക സംഘടനകൾ രൂപപ്പെടുത്തി മഹാന്മാർ. അംഗങ്ങളെ പോഷിപ്പിക്കുന്നതിലൂടെ അങ്കി പോഷിപ്പിക്കപ്പെടും എന്ന നിലയ്ക്കാണ് ആ ഒരു കാഴ്ചപ്പാട് ആ ഒരു കാഴ്ചപ്പാട് നഷ്ടമായി പോവാതിരുന്നാൽ സാമുദായിക സംഘടനകളെ കൊണ്ട് ദോഷമില്ല. ആ കാഴ്ചപ്പാട് നഷ്ടമായി അതൊന്ന് വേറെ ഇതൊന്ന് വേറെ എന്ന വിഭാജന ചിന്തയാണോ എങ്കിൽ സാമുദായിക സംഘടനകളെ കൊണ്ട് ദോഷമുണ്ട്. ഇത്രയും നമുക്ക് പറയാനൊക്കൂ. അതുകൊണ്ട് എല്ലാ സാമുദായിക സംഘടനകളും, എത്ര സംഘടനകളുണ്ട് നമുക്കറിയില്ല, ഓരോന്നിലും അനേകമുണ്ട്. ഇപ്പം ഇവിടെ രണ്ടെണ്ണത്തിൻ്റെ പേര് പറഞ്ഞു, N S S, S N D P. ഇത് മാത്രമൊന്നുമല്ല, എത്രയുണ്ട്.
നമ്മളിപ്പോൾ ഈ എൻ എസ് എസ് എന്ന് പറയുമ്പോൾ നായർ സർവീസ് സൊസൈറ്റി ആണല്ലോ. അപ്പം നായർ എന്നുള്ള പേരിൽ തന്നെ എത്ര സംഘടന ഉണ്ട്? ഗ്ലോബൽ നായരുണ്ട്, സാധാരണ നായരുണ്ട്, നായർ സർവീസ് ഉണ്ട്, നായർ സേവ ഉണ്ട്, പലതും ഉണ്ട്. വിശ്വകർമ്മ എടുത്തു കഴിഞ്ഞാൽ അഞ്ചാറ് സംഘടനകൾ എനിക്കറിയാം. അങ്ങനെ ഓരോന്നും നോക്കിക്കഴിഞ്ഞാൽ അനേകമുണ്ട്. ധീവരസഭ എടുത്തു കഴിഞ്ഞാൽ പലതുണ്ട്. ഉണ്ടാവട്ടെ, വിരോധമില്ല. പക്ഷേ എല്ലാത്തിൻ്റെയും തായ്വേരൊന്നാണെന്നും ആ തായ്വേര് പുഷ്ടമായാൽ മാത്രമേ ഇതൊക്കെ നിലനിൽക്കുകയും വികസിതമാവുകയും ചെയ്യൂ എന്നുള്ളൊരു കാഴ്ചപ്പാടും ഭാവവും ഉണ്ടായാൽ നന്ന്. ആ ഭാവത്തെ ഉണ്ടാക്കി എടുപ്പിക്കാൻ സമൂഹത്തിന് കഴിയണം. ജാഗ്രതമായൊരു സമൂഹത്തിന് കഴിയണം. സമൂഹത്തിന് അതിനനുസൃതമായ ജാഗ്രത ഉണ്ടെങ്കിൽ സാധിക്കും, ഇല്ലെങ്കിൽ സാധിക്കില്ല. ഇല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് താൽക്കാലികങ്ങളായ ചില അപ്പകഷ്ണങ്ങൾ ഇട്ടുകൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു സ്കൂളായിരിക്കാം, ഒരു കോളേജായിരിക്കാം, ഒരു മെഡിക്കൽ കോളേജായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇത്ര സീറ്റുകളായിരിക്കാം. അതിൽ കയറി കൊരുക്കും. അതിനപ്പുറത്തേക്കുള്ള വിശാല താല്പര്യത്തിൽ നിന്നറിയാതെ താഴോട്ട് പോകും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ശക്തമായ സാ സാമാജിക ബോധം സനാതനധർമ്മം എന്ന നിലയ്ക്ക് സുശക്തമായി നിലനിൽക്കണം. വ്യത്യസ്ത സംഘടനകൾ ഉണ്ടാവട്ടെ, ഒരു വിരോധവും ഇല്ല. ഇസ്ലാം സമൂഹത്തിൽ എത്ര സംഘടനകളുണ്ട്? സുന്നി വിഭാഗത്തിൽ തന്നെ അനേകം സംഘടനകളുണ്ട്, മുജാഹിദിൽ തന്നെ അനേകമുണ്ട്, അതുപോലെ മറ്റു പലതുമുണ്ട്. പക്ഷേ ഏകോപിതമായി ചില മേഖലകളിൽ അവർ പ്രവർത്തിക്കും, ചില മേഖലകളിൽ ഭിന്നത ഉണ്ടാവും. അങ്ങനെ ഒരു അജണ്ട നോക്കിക്കൊണ്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥ ഉണ്ടായാലും മതി. ഏതായാലും വളരെ ശുഭസൂചകമായിട്ട് അപ്രകാരം ഒരു ഏകസ്വരത്തിൽ ഇപ്പോൾ ശ്രീരാമക്ഷേത്രം സംബന്ധിച്ച് പറയുന്ന അവസ്ഥ കേരളീയർ കണ്ടു കേട്ടു. ശ്രീ സുകുമാരൻ നായർ ആദ്യവും എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പിന്നീടും എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ഒരേ ശബ്ദത്തിൽ ഒരേ ആശയം പറഞ്ഞു, അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠ സംബന്ധിച്ച്. അതുപോലെ മതി, അത് നിലനിൽക്കണം.
സ്വാമിജിയുടെ ആശീർവാദത്തോടെ ശ്രീനാരായണ സോഷ്യൽ സർവീസ് എന്ന പേരിലോ, ഭഗവാനെ പേരടക്കട്ടുമല്ലോ, മറ്റേതെങ്കിലും നാമത്തിലോ ഒരു സംഘടന, സംഘടനകളുടെ ബാഹുല്യമാണിപ്പോൾ. പുതിയ സംഘടന വേണ്ടേ വേണ്ട. ഉള്ള സംഘടനകളോടൊക്കെ സ്നേഹപൂർവ്വം ഇടപഴകിക്കൊണ്ട്, അത് പുറമേ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. പുറമെ നാട്ടുകാരോട് ഞാൻ ഇന്ന സംഘടനയായിട്ട് ബന്ധപ്പെടുന്നുണ്ട് എന്നൊന്നും വേണ്ട, രഹസ്യമായിട്ട് മതി. എല്ലാവരോടും ബന്ധപ്പെട്ടുകൊണ്ട് സനാതനധർമ്മത്തിൻ്റെ ഒരു ഭാവം അവരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നമ്മൾ പിന്നിൽ നിന്ന് നടത്തുകയാണ് വേണ്ടത്. അല്ലാണ്ട് പുതിയൊരു സംഘടന ഉണ്ടായിട്ട് ഇവർക്കൊക്കെ ശത്രുത്വമുള്ള വേറൊന്നും കൂടി ഉണ്ടാക്കി സംഘടനാ ഈഗോ വന്നു, ഓർഗനൈസേഷണൽ ഈഗോ വന്നു, പുതിയൊന്നും കൂടി ഉണ്ടാവും. ഇത് പറയുന്ന സമയത്ത് കോഴിക്കോടുള്ളവരോട് പ്രത്യേകിച്ച് പറയാനുണ്ട്. പരമപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികൾ പോലും പല അന്താരാഷ്ട്ര വേദികളിലും എടുത്തു പറഞ്ഞൊരു പേരുണ്ടായിരുന്നു, സനാതനധർമ്മ പരിഷത്ത് കോഴിക്കോട്. അത് പുതിയൊരു സംഘടനയല്ല. എല്ലാ സംഘടനകളുടെയും തനത് ഭാവത്തെ, വ്യക്തിത്വത്തെ നിലനിർത്തിക്കൊണ്ട് ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ചു വരിക, നമ്മൾ ഒന്നാണെന്ന് കാണിക്കുക, ഒന്നിനു വേണ്ടിയാണെന്ന് കാണിക്കുക. അഞ്ചാറ് വർഷം ഇവിടെ ഭംഗിയായിട്ട് ഈ മുതലക്കുളം മൈതാനത്ത് പ്രഭാഷണ പരമ്പരകൾ നടന്നു. ഇവിടെ കൽപ്പക ഓഡിറ്റോറിയം, ചിന്മയ ചിന്മയാഞ്ജലി ഓഡിറ്റോറിയം, ചിന്മയ മിഷന്റെ തൊണ്ടയാട്, വേറെയും ഒരു സ്ഥലത്ത് നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പകല് സെമിനാറുകൾ നടന്നു. എത്ര എത്ര മഹാന്മാരിവിടെ വന്നു, എത്ര നല്ല കാര്യപരിപാടിയായിരുന്നു അതൊക്കെ. അത് പുതിയൊരു സംഘടന തുടങ്ങുകയല്ല, എല്ലാവർക്കും സ്ഥാനം കൊടുത്തുകൊണ്ട് എല്ലാ സംഘടനകളുടെയും പ്രാതിനിധ്യത്തോടു കൂടി അത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു മനസ്സ് നമ്മളിൽ നിന്ന് ഉയർന്നു വരട്ടെ. ഈ സമയത്ത് ശ്രീ പട്ടേൽ പ്രഭാകരൻജിയെ സ്മരിക്കുകയാണ്. അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആശ്രമത്തിൽ വന്നപ്പോൾ നമ്മൾ ചോദിച്ചു, ഇനിയിപ്പോൾ തല പരിഷത്തൊന്നും വേണ്ടേ, നമ്മളല്ലേ സ്ഥിരം നേതാക്കന്മാർ? തമാശയായിട്ട് ചോദിച്ചു കേട്ടോ, തമാശ ഭാഷയിൽ. അതേ പറയും, ഇനി നിങ്ങളൊക്കെ അങ്ങോട്ട് നടത്തണം. ഞാൻ പറഞ്ഞു, അത് പറ്റില്ലല്ലോ, നിങ്ങളല്ലേ അതിൻ്റെ ജനറൽ സെക്രട്ടറി, ഏ ഞാനതിൻ്റെ ചെയർമാനും, എന്തൊരു സുഖം അത് നമ്മൾക്ക് രണ്ടാക്കും കൂടി. നിങ്ങൾ നടത്തിക്കോളൂ, നല്ലോണം നടക്കണം, ഞാൻ മോളിരുന്ന് നോക്കും, എന്തെങ്കിലും തോന്നിയാസം കാണിച്ചാൽ അപ്പം വിവരം അറിയും.
ഇതൊരു തമാശ രൂപത്തിൽ എത്ര സങ്കല്പശക്തിയോടുകൂടി പറഞ്ഞു. അതുകൊണ്ട് കോഴിക്കോടുള്ളവർ എല്ലാവരും ഒന്ന് ചിന്തിച്ച് ഒന്നതിനെ ശക്തി പ്രാപിപ്പിക്കുക. കാലത്തിൻ്റെ അനിവാര്യതയാണ്, അനിവാര്യതയാണ്. കാരണം ഓരോ സംഘടനയും അതിൻ്റെ അതിൻ്റെ നിലയിൽ പ്രവർത്തിക്കണം, അതിൻ്റെ അതിൻ്റെ സംഘടന ഈഗോ നിലനിർത്തണം. പക്ഷേ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കുകയും ഈ വൈവിധ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും നാം ഒന്നാണെന്ന ഭാവനയെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് സമാജത്തിന് നൽകാനുള്ളതിനെ നൽകുകയും വേണം കാര്യക്ഷമമായിട്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഇത്ര ആയിരം പേര് ഒത്തുചേർന്നിരിക്കുക ഈ പ്രഭാഷണത്തിന്, നല്ല സുഖമുണ്ട്. പക്ഷേ ഇത് അദ്വൈതാശ്രമം സംഘടിപ്പിക്കുന്നതാണ്, ചിദാനന്ദപുരി സ്വാമി പ്രഭാഷണം ചെയ്യേണ്ടതാണ്. അതുപോരാ, എല്ലാവരും വരണം, എല്ലാവരും ഒന്നാണെന്നുള്ളത് വരണം. അതാണ് സനാതനധർമ്മ പരിഷത്ത്. അതുകൊണ്ട് അത്തരം പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഇനി വേണ്ടത്. പുതിയ ഒരു സംഘടനയും നമുക്ക് വേണ്ട. ഇപ്പം തന്നെ കുറച്ച് അധിക കഴിയിച്ചപ്പോൾ ഒരു പത്തെണ്ണം ലയിച്ച് ഒന്നായ തരക്കേടില്ല. അല്ലാതെ ഇനി പുതിയ സംഘടന വേണ്ടേ വേണ്ട. അതുകൊണ്ട് ആർക്കെങ്കിലും ഞാൻ നായരെന്നുള്ള അഭിമാനമുണ്ടോ? ആർക്കെങ്കിലും ഞാൻ ഈഴവരെന്നുള്ള അഭിമാനമുണ്ടോ? ആർക്കെങ്കിലും ഞാൻ പുലയരെന്ന അഭിമാനമുണ്ടോ? ആർക്കെങ്കിലും ഞാൻ മാരാരെന്നോ വാരരെന്നുള്ള അഭിമാനമുണ്ടോ? ആ പേരിലുള്ള നൂറ് സംഘടനകൾ ഒന്ന് അമാൽഗമേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക. അത് നേതാവണ്ടേ? ഒരു ചെയർമാൻ കിടക്കട്ടെ, ഒരു മാനേജിങ് ട്രസ്റ്റി കിടക്കട്ടെ, ഒരു പ്രസിഡന്റ് കിടക്കട്ടെ, ഒക്കെ ഒന്നെ, എന്നാലും രണ്ട് മൂന്നെണ്ണം കിടക്കട്ടെ, എല്ലാവർക്കും സ്ഥാനമായില്ലേ? സെക്രട്ടറി ഒരു പത്തെണ്ണം കിടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. വിവ്രജിച്ച് വിവ്രജിച്ച് പോകാതെ, പലരുടെ പലരുടെ കൈകളിലെ കളിപ്പാട്ടങ്ങളാവാതെ ശക്തി സമാർജിക്കാനുള്ള ശ്രമമാണ് ഇനി ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഭവിഷ്യത്ത് ആപത്കരമാണ്. അതുകൊണ്ടുള്ളത് തന്നെ അമാൽഗമേറ്റ് ചെയ്യാൻ നോക്കുക, പുതിയതുണ്ടാക്കാൻ നോക്കരുതേ ദയവ് ചെയ്തിട്ട്. ഇതാണ് പറയാനുള്ളത്.